പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട്, ഞാനൊരു കേസ് കൊടുത്താലല്ലേ എനിക്ക് കാശ് കിട്ടുള്ളൂ എന്ന്. എത്ര ആൾക്കാരെ പറഞ്ഞു പറ്റിച്ചു നിങ്ങൾ കേസ് കൊടുത്താലേ പൈസ കിട്ടുള്ളൂ, കേസ് കൊടുത്താലേ പൈസ കിട്ടുള്ളൂ എന്ന്.
നമ്മുടെ HIGHRICH കമ്മ്യൂണിറ്റി എന്താണ് ഈ സമൂഹത്തോട് ചെയ്ത ഏറ്റവും വലിയ അപരാധം എന്ന് എനിക്ക് ഈ സമയത്ത് ചോദിക്കാൻ തോന്നുകയാണ്. കാരണം എത്ര എത്ര ഡയാലിസിസ് പേഷ്യൻസ് ജീവിച്ചു പോന്നിരുന്നു, എത്ര ക്യാൻസർ രോഗികൾ ഈ ഹൈറിച്ചിനെ ആശ്രയിച്ച് ജീവിച്ചു പോന്നിരുന്നു, എത്ര ഒരു വീട് ഇല്ലാതെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന എത്ര പേർ ചെറിയൊരു വീട് സ്വന്തമാക്കിയിട്ടുണ്ട്, വാഹനം ആഗ്രഹിച്ചവർ വാഹനം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളിൽ കൂടി നല്ല രീതിയിൽ ജീവിച്ചു പോന്ന ഞങ്ങളുടെ സമൂഹത്തിന്റെ ഉള്ളിലേക്ക് എന്തിന് ആവശ്യമില്ലാതെ ഒരു കാര്യവുമില്ലാതെ ഹൈറിച്ചിൽ ഒരു ഐഡിയ എങ്കിലും എടുക്കാത്തവർ പുറത്തുനിന്ന് കളിച്ച കളിയാണ് ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങളുടെ ഈ കളി എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിൽ തട്ടി ആലോചിക്കുക. ഇത്രയും ജനതയുടെ കണ്ണീര് നിങ്ങൾ കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് നേടുന്നത് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കുക. കമ്പനി നമ്മുടെ HIGHRICH നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ സൊസൈറ്റി രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച HIGHRICH ജനതയെ എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുള്ള നമ്മുടെ പ്രസിഡന്റ് ബാരി സാർ നിങ്ങളോട് ഇനി സംസാരിക്കാൻ വരികയാണ്. അദ്ദേഹം എപ്പോഴും എങ്ങനെയാണ് ജനതയ്ക്ക് വേണ്ടി, ഈ HIGHRICH ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഓടി നടന്ന് അദ്ദേഹവും അത്യാവശ്യം രോഗങ്ങളാലും ബുദ്ധിമുട്ടാലും വിഷമിക്കുന്ന ആള് തന്നെയാണ്. എങ്കിലും HIGHRICH കമ്മ്യൂണിറ്റിക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ഹൈറിച്ചിനെ കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നമ്മുടെ ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റായി മാറിയ ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ ബാരി സാറിനെ ക്ഷണിക്കുകയാണ്. Please welcome Bari sir.
എല്ലാവർക്കും ഈ ആ സമയത്ത് ഒരുപാട് വൈകിപ്പോയിട്ടുണ്ട്. കുറച്ച് നമ്മളെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് വൈകി. എന്നിരുന്നാലും മോളി മാഡം വിനു മാരാർ സാറൊക്കെ കാര്യങ്ങളെ ഗൗരവത്തിന് വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് വെക്കാനുണ്ടായ കാരണം, ഒന്നാമത് HIGHRICH എന്നുള്ള രീതിയിൽ എന്നും സൂം മീറ്റിങ്ങിലൊക്കെ വരാറുള്ള നമ്മൾ ഇന്ന് ഹൈറിച്ചിന്റെ പേരിലല്ല വന്നിട്ടുള്ളത്. HIGHRICH community revival society HCRSന്റെ ബാനറിലാണ് നമ്മൾ ഇന്നത്തെ സൂം വെച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് HCRS? HIGHRICH കമ്മ്യൂണിറ്റിയെ റിവൈവ് ചെയ്യുക എന്നുള്ളത്. ഹൈറിച്ചിനെ റിവൈവ് ചെയ്യുക എന്നുള്ളതല്ല, HIGHRICH കമ്മ്യൂണിറ്റിയെ റിവൈവ് ചെയ്യുക. ഏകദേശം 1.5 വർഷത്തോളമായി 8 വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കമ്പനി, ആ കമ്പനിയിൽ സാധാരണക്കാരനും പണക്കാരനും രോഗികളും എല്ലാവരും അവരുടെ ഉപജീവന മാർഗമായിട്ട് കണ്ട് കൃത്യമായിട്ടും 8 വർഷം വരെ ഒരു രൂപ പോലും ഒരാൾക്ക് പോലും നാളെ തരാ എന്ന ഒരു വാക്ക് പോലും പറയാതെ, ഒരാൾക്ക് പോലും ഒരു പറ്റിക്കലോ ഒരു തട്ടിക്കലോ നടത്താത്ത ഒരു കമ്പനിയെ ഒരൊറ്റടിക്ക് വന്നിട്ട് ഓഫാക്കിയിട്ടിട്ട് ഈ കമ്പനി തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ പട്ടിണിയിലാക്കിയിട്ട് 1.5 വർഷത്തോളമായി.
ആ കേസ് മാനേജ്മെന്റ് വളരെ ഭംഗിയായിട്ട് തന്നെ സാധാരണ രീതിയിൽ ആ കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. പല കമ്പനികളും മാനേജ്മെന്റ് പൂട്ടിക്കാറുണ്ട്, പല കമ്പനികളും ഫണ്ടുകൾ പല രീതിയിലേക്ക് മാറ്റാറുണ്ട്. ഇവിടെ ഫ്രീസ് ചെയ്യാനുള്ള ഓർഡർ കയ്യിൽ കിട്ടുന്നതിന്റെ ഒരാഴ്ച ഗ്യാപ്പ് ഉണ്ടായിട്ട് പോലും ആ അക്കൗണ്ടുകളിൽ നിന്ന് 100 രൂപ പോലും മാറ്റാതെ ആ ഒരു കമ്മ്യൂണിറ്റിന്റെ പണം അതുപോലെ തന്നെ സൂക്ഷിച്ചവരാണ് അവർ. അവർ മറ്റുള്ള ആളുകളുടെ ഇടയിൽ അവരെന്താണ്? തട്ടിപ്പുകാരാണ്, കള്ളത്തരക്കാരാണ്. കാരണം അവർ ജനങ്ങൾ കേട്ടിട്ടുള്ളതും അവരിലേക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളതും ഹൈറിച്ചിനെ ആ രീതിയിലാണ്. 8 വർഷത്തോളം എന്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച സമയത്ത് ഗവൺമെന്റിലേക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പോയിരുന്ന സമയത്തൊന്നുമില്ല, പെട്ടെന്ന് തട്ടിപ്പ് എന്ന് പറഞ്ഞ് പെയ്ഡ് ന്യൂസുകളും മറ്റും കൊടുത്തു ജനങ്ങളിലേക്കും ജഡ്ജിയുടെ ഒക്കെ ശ്രദ്ധയിലേക്ക്. കാരണം ജഡ്ജിയാണെങ്കിലും നമുക്ക് ലാസ്റ്റ് ഒരു അത്താണിയായിട്ട് ചെല്ലാനുള്ള ഭാഗമാണ് ഈ കോടതിയൊക്കെ. അവിടെ ജഡ്ജിന്റെ ഒക്കെ ചെവിട്ടിലേക്ക് എത്തുന്നത് എന്താണ്? ഭക്ഷണം കഴിക്കുന്ന ടേബിളിന്റെ അടുത്തിരിക്കുന്ന TV-യിൽ HIGHRICH തട്ടിപ്പ്, HIGHRICH മണി ചെയിൻ, HIGHRICH ഹവാല 100 കോടികൾ വിദേശത്തേക്ക് കടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തള്ളലുകളും കാര്യങ്ങളും. ഇവിടെ വിദേശത്തേക്ക് പണം കടത്തി എന്ന് പറഞ്ഞാൽ ഒരു പരാതി ഒരാൾക്ക് വെറുതെ അങ്ങോട്ട് കൊടുക്കുക, എന്നിട്ട് ആ പരാതിന്റെ പേരിൽ കൃത്യമായിട്ട് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ആ ആരോപണത്തിന് ഈ ഫ്രീസ് ചെയ്യുമ്പോൾ ആ കമ്പനിയിലുള്ള ഏതെങ്കിലും ഒരു മെമ്പേഴ്സിനെ വിളിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കമ്പനി ഒരു 100 രൂപയെങ്കിലും തട്ടിച്ചിട്ടുണ്ടോ പറ്റിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാതെ, അല്ലെങ്കിൽ പത്ര ചാനലുകളിൽ വാർത്ത വരുമ്പോ ആ ചാനലിൽ ഇരുന്നിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെട്ടത് മുതൽക്കാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത് എന്നും അതിനുശേഷമാണ് ചില ആളുകൾ ഈ കേസ് ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ കൊണ്ടുവന്നത് എന്നും. എന്നാൽ ഇന്ന് ഒരു സ്കൂൾ ബസ് നേരെ പോയിട്ട് ഒരു പാടത്തേക്ക് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് ബ്രേക്ക് പോയി മറി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം ഉണ്ടാകുന്ന ചാനൽ ചർച്ചയിൽ ഏതെങ്കിലും ഒരു ബസ്സിന്റെ ക്ലീനറെ കൊടുന്നിരുത്തും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെയൊക്കെയാണോ പിന്നെ ബ്രേക്ക് ചവിട്ടല്, ബ്രേക്ക് എന്നും നോക്കണ്ടേ? ഇതിനെപ്പറ്റി അയാളിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുന്നിരുത്തും. എന്തുകൊണ്ട് ഈ ചാനലിൽ ആരെങ്കിലും ഹൈറിച്ചിലുള്ള ഒരു മെമ്പറെങ്കിലും ഈ പറഞ്ഞ ന്യൂസിന്റെ കൂട്ടത്തിൽ നിങ്ങൾ പറയുന്നത് ശരിയ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കാതിരുന്നത്? ഞങ്ങളിൽ നിന്നും ഒരു മറുപടി അവരാരും ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് വളർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കമ്പനി വളർന്നു കഴിഞ്ഞാൽ പല ആളുകൾക്കും ഒരുപാട് ക്ഷീണം വരാനുണ്ട് എന്നുള്ളതിൽ നിന്നുമാണ് HIGHRICH മെമ്പേഴ്സ് അല്ലാത്ത ആളുകളുടെ ഇടപെടലുകളിലൂടെ ഈ കമ്പനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ. ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർത്തോളി, 1.5 വർഷത്തോളമായി ഞങ്ങൾ ആരും ശരിക്കും ഉറങ്ങിയിട്ടില്ല.
ഞങ്ങൾ വലിയ റിച്ച്നെസ് ആവാൻ വേണ്ടി, ഞങ്ങളെ ജീവിതം പടുത്തുയർത്താൻ വേണ്ടി, ഞങ്ങൾക്ക് ഒരുപാട് മേഖലകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി. കാരണം ഞാൻ ഏതെങ്കിലും മേഖലകളിലേക്ക് എത്തുമ്പോഴാണ് എൻ്റെ ഫാമിലി ആ ലെവലിലേക്ക് എത്തുക. ഞാനും എൻ്റെ ഫാമിലിയും അതിലേക്ക് എത്തുമ്പോഴാണ് എൻ്റെ അയൽവാസികളും അവരെ കുടുംബങ്ങളും ഒക്കെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുക. ഇങ്ങനെയുള്ള ഒരുപാട് കൺസെപ്റ്റുകളും കാര്യങ്ങളും പ്രൊജക്ടുകളും കൂടുന്ന MDന്റെ ഒരു വാക്ക് ഞാൻ ഇന്നലെ പിന്നെ എൻ്റെ ഫോണിൽ കേട്ടു. ഞാൻ അങ്ങനെ ഇത് ചെയ്തപ്പോ HROTTന്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന വ്യൂ, ആ കാഴ്ചപ്പാടും അതിന്റെ വളർച്ചയും എന്താണ്? 1300 രൂപന്റെ ഒരു വർഷത്തെ ഒരു സബ്സ്ക്രിപ്ഷനിലൂടെ 100 കോടി സബ്സ്ക്രൈബർമാർ വന്നു കഴിഞ്ഞാൽ 300 കോടി അതിന്റെ വർക്ക് ചെയ്യുന്ന ആളുകളിലേക്ക് പോയാൽ പോലും 1000 കോടി പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പദ്ധതിയാണ്. 500 രൂപ പ്രകാരം അതിന്റെ പ്ലാറ്റ്ഫോമിന് ചാർജ് ഓരോ മെമ്പേഴ്സും അടക്കുമ്പോൾ 16 ലക്ഷം ആളുകളിൽ നിന്നും 6 മാസം കൂടുമ്പോൾ 500 രൂപ കിട്ടുന്ന പ്രോഫിറ്റുള്ള പ്രൊജക്റ്റാണ്. ഇവിടെ മണി ചെയിനാണ്, പ്രോഫിറ്റ് ഇല്ല, അവിടെ ഉള്ള പൈസ ഇട്ട് കളിക്കുകയാണ് എന്ന് പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഉള്ള പൈസ ഇട്ട് കളിച്ചിട്ട് ഈ കൃത്യമായിട്ട് ലാഭം കൊടുത്തിട്ട് 8 കൊല്ലം വരെ ആർക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഒരു 6 മാസത്തിന്റെ അപ്പുറം അങ്ങനത്തെ ഏതെങ്കിലും ഒരു കമ്പനികൾ ഇവിടെ മുന്നോട്ട് പോയിട്ടുണ്ടാ? അപ്പൊ കമ്പനിന്റെ കൺസെപ്റ്റിൽ നിന്നും വരുന്ന പ്രോഫിറ്റുകളും കാര്യങ്ങളും അതിലേക്ക് മിക്സ് ചെയ്തിട്ട് തന്നെയല്ലേ ഇത് ഇത്രയും കാലം നിലനിന്ന് പോണത്. പക്ഷെ കമ്പനി കണ്ടുവച്ചിരുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇത്തരമൊരു രീതിയിലേക്ക് ഞങ്ങൾ ഉറക്കം കെടുത്തുന്ന ഒരു വലിയ പ്രശ്നമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് 1.5 വർഷം കിടന്നുറങ്ങിയ നിങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളെ ഉറക്കം പോവാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. കാരണം ആ രീതിയിലാണ് ഞങ്ങൾക്ക് ഈ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഈ ഹൈറിച്ചിനെ വിശ്വസിച്ച് വന്ന ആളുകൾ, ഞാനടക്കം ഈ ഒരു കമ്പനിയിൽ ഒരുപാട് ആളെ പൈസ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പോഴും ഇരുന്ന് സംസാരിക്കുന്നത് എന്റെ പൈസ ഈ വിഷയത്തിലൂടെ നീ കാരണം പോയി എന്ന് പറയാൻ ഒരാളില്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ്. പിന്നെ എങ്ങനെ ഞാൻ 5 കൊല്ലം ഈ കമ്പനിയിൽ ഉണ്ടായി? ആ കമ്പനിയിൽ പൈസ ഇട്ടിട്ട് കളിക്കൽ മാത്രമല്ല ബിസിനസ് എന്നുള്ളതിന്റെ ഏറ്റവും ഉദാഹരണമല്ലേ അത്? അന്ന് ഞാൻ പ്രതാപൻ സാറിനോട് കാര്യം പറഞ്ഞിരുന്നു, അഥവാ ഈ കമ്പനി കുറച്ച് വളർന്ന് വലുതായി ഈ കമ്പനി നിങ്ങൾ വിൽക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്നെയും കൂട്ടി വിൽക്കണം എന്നാണ്. കാരണം ഈ കൺസെപ്റ്റിനെ ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരുപാട് പ്രൊജക്റ്റുകൾ ഞാൻ അതിലൂടെ വിറ്റിരുന്നു, അതിൽ നിന്ന് വരുമാനം കിട്ടിയിരുന്നവനാ ഞാൻ. അത് നിന്നപ്പോ എൻ്റെ എല്ലാ മേഖലയും സ്റ്റോപ്പായവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ചെറിയ രീതിയിലൊരു വരുമാനം ആഴ്ചയിൽ കിട്ടുന്ന 100 രൂപ, അത് മാസത്തിൽ കിട്ടുന്ന 400 രൂപ, ഇതൊക്കെ ഇട്ട് ക്യാൻസർ രോഗികളും ഡയാലിസിസ് രോഗികളും എല്ലാവരും ഉപജീവന മാർഗമായിട്ട് കണ്ടിരുന്ന ആളുകളെല്ലാം 1.5 വർഷത്തിലേറായിട്ട് പട്ടിണിയിലാണ്. ഇതാരാണ് അറിഞ്ഞത്?
ഇവിടെ തട്ടിപ്പ് നടത്തിയ ഒരു കമ്പനീനെ പൂട്ടിട്ടു എന്നുള്ളത് മാത്രമേ ഈ ആളുകളിലേക്ക് അറിവുള്ളൂ. അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം, അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കണം. അതിന് നമുക്ക് എന്താ മാർഗം? ഇങ്ങനെ ഒരു സൊസൈറ്റിയിലൂടെ അല്ലാതെ ഒരു വഴിയില്ല. കാരണം നമുക്കിത് എന്നോ ആവായിരുന്നു. പക്ഷെ നമ്മളുടെ കമ്പനി ലീഗലായിട്ട് ആ കാര്യങ്ങൾ ചെയ്തു പോരുമ്പോൾ അതിന് തടസ്സമാവണ്ട എന്ന് കരുതി മാറി നിന്നു. അല്ലെങ്കിൽ വക്കീലന്മാരത് പറഞ്ഞപ്പോൾ നമ്മൾ മാറി നിന്നു. പക്ഷെ ഇപ്പൊ ഇന്ന് 2 മാസത്തേക്കാണ് നമ്മളുടെ കേസുകൾ നീട്ടിയിട്ടുള്ളത്. അത് കേസ് ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പീൽ നൽകിയ കേസ് ഇന്നലെ എടുക്കേണ്ട ഒരു കേസായിരുന്നു. അത് ഇന്നാണ് എടുത്തത്. 2/6 മാറ്റിയിട്ടുള്ളത്, ജൂൺ 2-ാം തീയതിയിലേക്ക്. പിന്നെ നമുക്ക് മറ്റൊരു കേസുണ്ടായിരുന്നു. നമുക്കെതിരെ ആദ്യമായിട്ട് വന്ന കേസ്, ഹൈറിച്ചിലെ ഒരു മെമ്പർ പോലും അല്ലാത്ത ഒരു വ്യക്തി, ആ വ്യക്തി കൊടുത്ത കേസ് പോസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കേസ് മെയ് 20-ലേക്കും മാറ്റിയിട്ടുണ്ട്. സോറി, 29, മെയ് 29-ലേക്ക്. ഈ രീതിയിൽ കേസ് നീണ്ടുപോയി. ഈ 2 മാസം കാത്തു നിൽക്കാൻ, അല്ലെങ്കിൽ ഈ 2 മാസം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ ഓക്സിജൻ ഹൈറിച്ചിലുള്ള ഒരു മെമ്പേഴ്സിനും ശരീരത്തിൽ ഉണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ആത്മഹത്യയിലേക്ക് കൊറോണ എന്ന വലിയ ഒരു മഹാമാരി നമ്മളുടെ നാട്ടിൽ പിടിപെട്ട് ആളുകൾക്ക് ആർക്കും വരുമാനമില്ല, ജോലിയില്ല, പ്രയാസപ്പെട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റണില്ല. അഥവാ ആരെങ്കിലും ഒന്ന് പുറത്തിറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവനെ ഓടിച്ച് പിടിച്ച് ക്വാറന്റൈനിൽ കൊണ്ടുപോയിട്ട് നമ്മളെ വീട്ടിലത്തെ ഒരു അംഗം വേറെ എവിടെ കിടക്കണ്. ഈ രീതിയിൽ വലിയൊരു പിന്നെ പ്രത്യാഘാതം നമ്മളുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ രാജ്യത്തെ ലോകത്ത് സംഭവിച്ചപ്പോ ആ ഒരു സംഭവിച്ചതിൽ നിന്നും പല രീതിയിൽ ഗവൺമെന്റും മറ്റും ആ രീതിയിൽ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് കരകയറാൻ പറ്റി. പക്ഷേ ജോലി എല്ലാവരുടെയും തടസ്സപ്പെട്ടപ്പോഴും HIGHRICH കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് ആളുകൾ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കി. കൊറോണ വരുന്നതിന് മുമ്പേ വീട്ടിലിരുന്നിട്ട് മൊബൈലിൽ ഓർഡർ ചെയ്താൽ നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വിലക്കുറവിൽ എത്തുമെന്ന ഒരു കൺസെപ്റ്റ് കൊറോണ വരുന്നതിനും 2-3 വർഷം മുമ്പേ ഒരാൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന ഭാവി, ആ ഭാവിയിൽ ഒരുപാട് പ്രൊജക്ടുകൾ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഞങ്ങളൊക്കെ സ്വപ്നം കണ്ടത്? നമ്മളെ ഈ നാട്ടില് ഈ രീതിയിൽ നല്ലൊരു പ്രൊജക്ട് ആവശ്യമില്ലാത്ത ഈ നാടിന് വേണ്ടിയോ? നമ്മളുടെ നാട്ടിലേക്ക് അന്യരാജ്യങ്ങളിൽ നിന്നും പണം ഇങ്ങോട്ട് വരുന്ന ഒരു പദ്ധതി, ബംഗാളികളും മറ്റൊക്കെ പല രീതിയിൽ പിന്നെ അന്യ സംസ്ഥാന ആളുകൾ നമ്മളെ നാട്ടിൽ നിന്ന് പണം ഇവിടെ ഒഴുക്കി കൊണ്ടുപോവാണെന്ന് പറഞ്ഞ് എല്ലാവരും ആവലാതിപ്പെടുമ്പോഴും അന്യനാടുകളിൽ നിന്നും അന്യ രാജ്യങ്ങളിൽ നിന്നും കേരള മണ്ണിലേക്ക് പണമോ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു വലിയ പദ്ധതി ആവിഷ്കരിച്ച വ്യക്തി ജയിലിനുള്ളിലാണ്.
അതെന്തോ കേസ് നടക്കണ്, കോടതിയിൽ കിടക്കുന്ന കാര്യങ്ങൾ അത് ആ രീതിയിൽ പോട്ടെ, കമ്പനി പിന്നെ കോടതിയും അതിന്റെ ലീഗൽ രീതിയിൽ പോയിക്കോളും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളാരാ? എന്തുകൊണ്ട് ഞങ്ങളുടെ വരുമാനം പോയി, ഞങ്ങളുടെ ജീവിതമാർഗം വഴിമുട്ടി? ഓരോ ആളുകളും ഇരുന്ന് കരയാ. ഇന്നലെ ഒരാൾ ഇന്നെ വിളിച്ചിട്ട് പറഞ്ഞ എന്താ അറിയോ? സ്വന്തം മകനെ കണ്ടിട്ടില്ല, ഒരു വർഷമായി, ഒരു കുട്ടി ഉണ്ടായതാ. ആ കുട്ടി ഉണ്ടായി നോക്കുമ്പോ ഭാര്യ വീട്ടുകാരെ കുറച്ച് പൈസ ഈ വിഷയത്തിൽ പെട്ടിട്ടുണ്ട് ഇവൻ കാരണം. അത് വലിയ വിഷയമായി. ലാസ്റ്റ് ഭാര്യനെ ഭാര്യ വീട്ടുകാർ കൊണ്ടുപോയി, അവിടെ നിന്നാണ് പ്രസവം നടന്നത്. ഇപ്പൊ ഒരു വർഷമായി കുട്ടിനെ കാണിച്ചു തന്നിട്ടില്ല. ഭാര്യ സാറൊക്കെ കുട്ടിനെ ഒന്ന് കാണണമെന്നവർ. ഈ രീതിയിൽ എത്ര എത്ര ആൾക്കാരാണ് ഉണ്ട് അറിയോ? ഒരു ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ ആ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിന്റെ അപ്പുറത്തുനിന്ന് ഏത് രീതിയിലാണ് ഓരോ ആൾക്കാരെ പ്രയാസം എന്ന് അറിയാൻ പറ്റുന്നില്ല. ബാങ്കുകളിൽ നിന്നുള്ള ശല്യങ്ങള്, ഇത് കൃത്യമായിട്ട് ഒരു വരുമാനം പെരേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോ ആരായാലും ആ വരുമാനം അതിലേറെ ഒന്ന് കിട്ടുമോ എന്നോ അല്ലെങ്കിൽ മറ്റു മേഖലകൾ റെഡിയാക്കി എടുക്കാനൊക്കെ പല കാര്യങ്ങളും ചെയ്യും, ഗോൾഡ് വിൽക്കും ഒക്കെ ചെയ്യും. അങ്ങനെ ചെയ്ത ആളുകൾ ഇന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പേനമ്മ സാരി കെട്ടിയിട്ടുള്ള ഫോട്ടോ നമുക്ക് വിട്ടുതരണേ. ഈ ജനങ്ങളുടെ ഈ പണം തിരിച്ചു കിട്ടണ്ടേ? 4 കോടി രൂപന്റെ മാത്രം കേസുള്ള സമയത്ത് 270ഓളം കോടി രൂപ പിടിച്ചു വെച്ചിട്ട് ഞങ്ങളെ എന്തിന് പട്ടിണിക്കിടണം? ഞങ്ങളെ പ്രയാസം അറിയാൻ എന്താ ആരും ഇല്ലാത്തത്? മറ്റുള്ള ആളുകളെ പോലെ ഞങ്ങള് നാട്ടിലിറങ്ങിയിട്ട് അതും ഇതും തമർത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാ. അങ്ങനെയൊക്കെയാണോ ഞങ്ങൾ പ്രതിഷേധം അറിയിക്കേണ്ടത്? മാന്യമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളെ നിങ്ങൾ കേക്കി, ഞങ്ങളെ കമ്പനിയുടെ പ്രൊജക്ട് നിങ്ങൾ മനസ്സിലാക്കി. ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കണ്, ഏത് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇന്നെ വിളിച്ചോളി, ഞാൻ വരാം. ഈ ഹൈറിച്ചിന്റെ പ്ലാൻ ഞാൻ അവതരിപ്പിച്ചു തരാം. ആ പ്ലാൻ പ്രകാരം നിങ്ങൾ കാൽക്കുലേറ്റർ വെച്ചിട്ട് ആ പ്രൊജക്റ്റിൽ ലാഭമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതെല്ലാം ഞാൻ സ്റ്റോപ്പ് ചെയ്തു, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു പ്ലാൻ. ആ ഒരു രീതിയിലേക്ക് വന്നപ്പോ മറ്റുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് അവർക്ക് ഇത്രയും ഇത് വന്നു എന്ന് വെച്ചാൽ അവർക്ക് ഈ ഒരു കമ്പനി ഒരു ശല്യമായി മാറും എന്ന് കരുതിയിട്ടാണ് ഈ കാരണം. ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ഏഷ്യാനെറ്റിൽ ഒരു പ്രോഗ്രാം കണ്ട് ഓൺലൈൻ മേഖലകളിലേക്ക് എല്ലാ കച്ചവടവും കയറിയപ്പോ സാധാരണ കച്ചവടക്കാർ പട്ടിണിയിലാണ്, അവർക്ക് കച്ചവടമില്ലാന്ന്. ആരെങ്കിലും ഒരാൾ ഓൺലൈനിന്റെ കാര്യം പറയുമ്പോത്തിന് ഈ പിന്നെ റീലുകളിലൊക്കെ വരാറുണ്ട്, എന്ത് പൈസ ഓൺലൈനിലേക്കൊക്കെ നിങ്ങൾ കച്ചവടം കൊടുക്കും, പക്ഷെ ഒരു പിന്നെ വെള്ളപ്പൊക്കോ കാര്യം വന്നാൽ തരാൻ ഞങ്ങളാണ്.
അതാണ് സത്യം. അപ്പൊ അങ്ങനെയുള്ള കുത്തക കമ്പനികളുടെ ഓൺലൈൻ സംവിധാനത്തിനെ മാറ്റിമറിച്ച് നമ്മളെ നാട്ടിലുള്ള ഓരോ പിൻകോഡിലുള്ള പാവപ്പെട്ട ഏത് കച്ചവടക്കാരന്റെയും ഉൽപ്പന്നങ്ങളെ ഓൺലൈനിൽ കൂടി വിറ്റിട്ട് അവർക്ക് കച്ചവടം കൂട്ടാനും വരുമാനം ഉണ്ടാക്കാനും നമ്മളെ വീട്ടിലേക്ക് നമ്മൾ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോത്തിന് ആ വാങ്ങിയതിന്റെ ഒരു ലാഭവീതം നമ്മളെ പോക്കറ്റിലേക്ക് തന്നെ തിരിച്ചു തരുന്ന ഒരു ബെറ്റർ സംവിധാനം കൊണ്ടുവന്നപ്പോ എന്തുകൊണ്ട് നമ്മളെ നാടിനത് വേണ്ട? പിന്നെ എന്താണ് നമ്മളെ നാടിന് വേണ്ടത്? ഈ ഒരു കാര്യങ്ങളെ ഏതായാലും ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഒരുപാട് വിഷമങ്ങളുണ്ട് ആളുകളുടെ കാര്യങ്ങൾ കേട്ടപ്പോ. ഈ ആളുകൾക്ക് കംപ്ലീറ്റ് അവരുടെ പ്രശ്നങ്ങൾ. അപ്പൊ നമ്മളിവിടെ ഹൈറിച്ചിനെ രക്ഷപ്പെടുത്തലല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്, ഹൈറിച്ച് കമ്മ്യൂണിറ്റിനെ റിവൈവ് ചെയ്യാനാണ് ഞങ്ങളൊരു സൊസൈറ്റി ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ബൈലോയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ബൈലോ ആർക്ക് വേണമെങ്കിലും ഞങ്ങൾ കാണിച്ചു കൊടുക്കും. പക്ഷെ ആ ബൈലോയിൽ എഴുതിയിട്ടുള്ള കാര്യം ഹൈറിച്ച് സൊസൈറ്റി കമ്മ്യൂണിറ്റിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഹൈറിച്ച് കമ്മ്യൂണിറ്റിയുടെ നഷ്ടപ്പെട്ട തൊഴിലും വരുമാനവും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിക്കുക, ഹൈറിച്ച് സമൂഹത്തിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. ഈ വക കാര്യങ്ങളെ ഉള്ളൂ ഞങ്ങൾക്ക്. ഇപ്പൊ ഹൈറിച്ച് കമ്മ്യൂണിറ്റിന്റെ എല്ലാവർക്കും ഉള്ള ആവശ്യം കമ്പനീനെ തിരിച്ചു കൊണ്ടുവരാന്നാ. കാരണം ഇപ്പൊ ഇതിൽ ചില ആൾക്കാർക്ക് പറയാനുണ്ടാവും, കമ്പനീനെ തിരിച്ചു കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളെ പൈസ കൊടുക്കാനാണ് എന്നുണ്ടെങ്കിൽ കോമ്പിറ്റന്റ് അതോറിറ്റി ഇപ്പൊ ലാസ്റ്റ് നമ്മൾക്ക് ഫൈനൽ തീരുമാനം വന്നല്ലോ ബെഡ്സിലൂടെ. ആ ബെഡ്സിൽ വന്ന സമയത്ത് നമ്മൾ അപ്പീൽ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആൾക്കാർക്ക് പൈസ എടുത്തു കൊടുത്തൂടാ എന്നാണ്. ആ പൈസ അങ്ങനെ എടുത്തു കൊടുക്കൊന്നുമില്ല. അതിന്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ കുറെ കാലങ്ങൾ താമസം വരാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. അപ്പൊ കമ്പനി തിരിച്ചു വന്നാൽ കമ്പനി ആ കൃത്യമായിട്ടും തന്നിരുന്ന രൂപത്തിൽ തന്നു. അതുപോലെ തന്നെ അത്യാവശ്യമുള്ള ആളുകൾക്ക് അതിൽ തുടരാൻ താല്പര്യമില്ലാത്തവർക്ക് അവരെ പൈസ വാങ്ങി പോവാനൊക്കെ ഉള്ള ആ ഒരു രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവന്ന് ജനങ്ങളുടെ പ്രയാസം, ജനങ്ങളുടെ ആശങ്ക മാറ്റണം. 4-5 കോടി രൂപന്റെ കേസിന് വേണ്ടി 270 കോടി രൂപ എടുത്തു വെച്ചിക്കുക. മറ്റുള്ള ഏത് കമ്പനിക്കാരും പൈസ ഇല്ലാതാവുമ്പോൾ ഇത് പൊട്ടിപ്പോക്കാണ് സാധാരണ പതിവ്. അപ്പോ ആ കാര്യത്തിലേക്കാണ് നമ്മൾ ഈ സൊസൈറ്റി നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സൊസൈറ്റിന്റെ കൂടെ എല്ലാവരും ഉണ്ടാവുക. ഇനി മറ്റൊരു കാര്യം, പല ആൾക്കാർക്കും ഒരു സംശയമുണ്ട്, ഞാനൊരു കേസ് കൊടുത്താലല്ലേ എനിക്ക് കാശ് കിട്ടുള്ളൂ എന്ന്. എത്ര ആൾക്കാരെ പറഞ്ഞു പറ്റിച്ചു നിങ്ങൾ കേസ് കൊടുത്താലേ പൈസ കിട്ടുള്ളൂ, കേസ് കൊടുത്താലേ പൈസ കിട്ടുള്ളൂ എന്ന്. എന്നിട്ട് ആ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ പോയിട്ട് കേസ് കൊടുത്തത്? നിങ്ങൾ കൊടുത്ത കേസ് എന്തേ ഈ 420 ഇട്ടത്? ഈ 420 ഇട്ട് കഴിഞ്ഞാൽ എവിടുന്നാണ് കാശ് കിട്ടുക? അതിന് സിവിൽ കേസല്ലായിരുന്നോ കൊടുക്കേണ്ടിന്ന്? അത് നിങ്ങൾക്ക് എന്തേ അവർ പറഞ്ഞു തരാഞ്ഞത്? നിങ്ങൾ കൊടുത്ത 40-50 കേസുകളല്ലേ ഈ കമ്പനി ഇപ്പൊ തിരിച്ചു വരാൻ പറ്റാതായത്? നിങ്ങൾ കൊടുത്ത 40-50 കേസുകൾ കൊണ്ടല്ലേ ഇന്ന് ആ പ്രതാപൻ സാർ ജയിലിന്റെ ഉള്ളിൽ കിടക്കുന്നത്, അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തത്? ഒരു കേസ് തീരുമാനമാകുമ്പോത്തിന് അടുത്ത കേസ്. 1.5 വർഷമായിട്ട് 50 കേസ് മാത്രമുള്ളൂ എന്നുള്ളത് ഹൈറിച്ചിന്റെ മാത്രം വിജയമാണ്. അത് അന്വേഷണ ഉദ്യോഗസ്ഥർ കേസും പരാതി എടുക്കണില്ല എന്നുള്ള ആക്ഷേപം വരെ ഉണ്ടായി. പക്ഷെ അതിന്റെ സത്യാവസ്ഥ 8 വർഷമായിട്ട് 100 രൂപ പോലും ഞങ്ങൾക്ക് തരാനില്ലാത്ത, കടം തരാനില്ലാത്ത, കടമാക്കാത്ത, കൃത്യത പാലിച്ച ഒരു കമ്പനിക്കെതിരെ കേസാണ് കൊടുക്കാൻ നേരത്ത് ഉള്ളൊന്ന് പിടക്കും. എന്തിന്? ഈ കമ്പനിയല്ല ഞങ്ങളെ ഈ കോലത്തിലാക്കിയത്. അതുകൊണ്ടാണ് 1.5 കൊല്ലായിട്ട് ഈ 50-60 കേസിൽ ഒതുങ്ങി നിൽക്കുന്നത്. ആ 50-60 കേസിലെ ഭൂരിഭാഗം ആളുകളും അത്യാവശ്യങ്ങളായതുകൊണ്ട് ഇവന്മാരെ വാക്ക് കേട്ടാ പൈസ കിട്ടും എന്നുള്ള പോയിട്ട് കൊടുത്തതാ. പക്ഷെ ആ ഒരു പൈസ കിട്ടുമെന്ന് വിചാരിച്ച് പോയി കൊടുത്തത് കാരണം 420-യിൽ പെട്ട് ഈ ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക, കമ്പനി തിരിച്ചു വരുമ്പോഴും കേസുകളുണ്ട് എന്ന് പറയാ എന്നല്ലാതെ ഈ ഇത്രയും കേസുകളില്ലെങ്കിൽ നമ്മളെ കമ്പനി ഇവിടെ വന്നു. അതുകൊണ്ട് എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ആ കേസിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുക. അത് അല്ലാതെ എനിക്ക് അതിനെ പറ്റി കൂടുതൽ പറയാനില്ല. അപ്പോ നമ്മൾ പറ്റ പോയി മണ്ണിട്ട് മൂടി ഇനി HIGHRICH എന്നൊരു സാധനം ഇല്ല എന്ന് ആദ്യത്തെ 15 ദിവസം കൊണ്ട് തന്നെ തീരുമാനമാക്കിയ പല ഗ്രൂപ്പുകാരുണ്ടായിരുന്നു. അവരടിയിൽ 1.5 വർഷത്തോളായിട്ട് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഞങ്ങളിൽ പ്രതീക്ഷ ഉണ്ട്. കാരണം ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങളെ കമ്പനീന്റെ പ്രൊജക്റ്റ് ഏതൊരു, ഞാനെപ്പോഴും പറയണേ, ഈ പ്രൊജക്റ്റ് കേൾക്കാൻ വരുന്ന ആൾക്കാർക്ക് പ്രൊജക്റ്റ് പറഞ്ഞെന്നാ മനസ്സിലാവണോലാവണമെന്ന് ഞാൻ ആദ്യം പറയാം. അങ്ങനെ മനസ്സിലാവണം ആർക്കും ഈ പ്രൊജക്റ്റ് ലാഭമുള്ളതാണെന്നും ഗവൺമെന്റിനും നമ്മളെ നാടിനും ലാഭമാണ് എന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു പ്രൊജക്റ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പറ്റ മണ്ണിട്ട് മൂടി എന്നുള്ളത് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ, ഒരു ആളെ തൂക്കിക്കൊല്ലാൻ വിധിച്ച് ലാസ്റ്റ് തൂക്കിലേറ്റാൻ വേണ്ടി ഡോക്ടർമാരെ പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം അവനെ ചങ്ങലയിലൊക്കെ ബന്ധിപ്പിച്ച് ഓനെങ്ങനെ കൊണ്ടുപോവാ തൂക്കേർമക്ക്. ആ സമയത്ത് രണ്ട് സൈഡിൽ ഓരോ പോലീസുകാരുണ്ട്. ഇപ്പം സെന്ററിൽ നടന്നു പോകുമ്പോ ആ പോണ വഴി കംപ്ലീറ്റ് കച്ചറ കിടന്നിട്ട് ഭയങ്കരമായ അസഹ്യമായ സ്മെല്ല്. അപ്പൊ ഇവൻ ഇവരോടൊരു ദയനീയമായ ഒരു ചോദ്യം ചോദിച്ചു. എന്താണ് സാറേ, എന്റെ ലാസ്റ്റ് യാത്ര അല്ലേ, എന്റെ അവസാനത്തെ യാത്ര അല്ലേ, ഈ സമയത്തെങ്കിലും ഈ പോണ വഴി ഒന്ന് ക്ലിയർ ആക്കിയിട്ടൂടായിന്നാ, എനിക്കൊരു നല്ല രീതിയിൽ പോയിക്കൂടെ എന്ന്. ആ പോലീസുകാരൻ പറഞ്ഞ മറുപടി, അനക്ക് അങ്ങോട്ട് പോയാൽ മതി, ഞങ്ങൾക്ക് വീടും പോരാനുള്ളതാണ്. പക്ഷേ അതേ രീതിയിൽ നിങ്ങൾ ഞങ്ങളെ കാണണ്ട, ഞങ്ങൾ ഈ വഴിയിൽ ഇങ്ങനെ തന്നെ തിരിച്ചു വരും. കാരണം ഞങ്ങൾക്ക് വന്നേ പറ്റൂ, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. ഇന്ത്യൻ ഭരണഘടനയിൽ ഒരാൾക്ക് തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം ഞങ്ങൾ വാങ്ങിയെടുക്കുക തന്നെ ചെയ്യും, നിയമപരമായിട്ട് തന്നെ. ഞങ്ങൾക്ക് പറയാനുള്ള അവകാശങ്ങൾ ഞങ്ങൾ ഇന്ന് നമ്മളെ സൊസൈറ്റി ഇടപെട്ടുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി സാറിന് നമുക്കൊരു നിവേദനം കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നാളെ മറ്റന്നാൾ മുഖ്യമന്ത്രിക്ക് നമ്മളെ നിവേദനം പോവുകയാണ്. മറ്റൊരു കാര്യം, ഇപ്പൊ ഇതാ എന്റെ മുന്നിൽ കാണണ്ട, ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം.
The manager, Union Bank of India, Changanassery branch. Sir, കേരളത്തിനകത്തും പുറത്തുമായി 16 ലക്ഷത്തോളം അംഗങ്ങളുള്ള HIGHRICH ഓൺലൈൻ ഷോപ്പിലെ അംഗമായ, പേര് ഞാൻ പറയണില്ല, എന്ന ഞാൻ അല്ലെ സോറി എന്ന വ്യക്തി ഈ ബാങ്കിൽ നിന്നും വാങ്ങിയ കാശും പറയണില്ല, സംഖ്യയുടെ തിരിച്ചടവ് മുടങ്ങിയതായ വിവരവും അതുനിമിത്തം അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള മാനസിക സംഘർഷങ്ങളും ഈ വ്യക്തി അടക്കമുള്ള 16 ലക്ഷത്തോളം അംഗങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി രൂപീകരിച്ച സൊസൈറ്റി എന്ന നിലക്ക് രേഖാമൂലം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഈ വ്യക്തി കൂടി ഉൾപ്പെടുന്ന അംഗങ്ങളുടെ ഭീമമായ ഒരു സംഖ്യ അവർ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള HIGHRICH കമ്പനിയുടെ അക്കൗണ്ടിൽ നിലവിലുണ്ട്. എന്നാൽ ചില നിയമക്കുരുക്കിൽപ്പെട്ട് പ്രസ്തുത സംഖ്യ സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് കേരള ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രസ്തുത കേസിനൊരു തീരുമാനമാകുന്നതുവരെ ചുരുങ്ങിയത് ഒരു 6 മാസത്തെ കാലയളവെങ്കിലും ഈ വ്യക്തിക്ക് നൽകണമെന്നും പണം അക്കൗണ്ടിൽ ഉണ്ടായിട്ട് പോലും അടക്കാൻ കഴിയാത്ത ഇത്തരം സാഹചര്യത്തിൽ മാനസിക സമ്മർദ്ദം നേരിടുന്ന ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലക്ക് സാവകാശം അനുവദിച്ച് നൽകണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. നമ്മളെ സൊസൈറ്റിന്റെ ലെറ്റർ പേഡിൽ നമ്മൾ അയക്കാനുള്ളതാണ്. ഇന്നലെ രണ്ടെണ്ണം അയച്ചു കഴിഞ്ഞു. ഇതിന്റെ റിസൾട്ട് എത്രയെന്നുള്ളതല്ല വിഷയം, നമുക്ക് എന്തൊക്കെയോ ചെയ്യാൻ കഴിയും നമ്മളെ ഈ സൊസൈറ്റിക്ക് വേണ്ടി. അതുകൊണ്ട് എൻ്റെ ഈ ശബ്ദം കേൾക്കണ HIGHRICH സൊസൈറ്റിയിലുള്ള ഓരോ ഉമ്മമാരോടും പെങ്ങന്മാരോടും പറയാം, നിങ്ങൾ അവിവേകങ്ങളൊന്നും കാണിക്കരുത്. പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആ പ്രയാസങ്ങളെ ദൈവമായിട്ട് തന്നെ നമുക്ക് പരിഹരിച്ചു തരും. എന്നോടൊരാൾ ചോദിച്ചു, പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചോ? ഞാൻ പറഞ്ഞ്, ആദിക്കേനെ പൊളിഞ്ഞതുകൊണ്ട് അടിച്ചേണ്ട ആവശ്യം വന്നില്ല. ആ രീതിയിലാണ് നമ്മളെ അവസ്ഥ. എല്ലാ റമദാൻ മാസങ്ങളിലും ഒരു മാസത്തേക്ക് ഒരു വീട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ള മൊത്തം സാധനങ്ങളുള്ള ഓരോ ചാക്കായിട്ട് ഞാൻ എൻ്റെ കുടുംബങ്ങളിലേക്കൊക്കെ വണ്ടിയിൽ കൊണ്ടിട്ട് കൊടുത്തിരുന്ന വ്യക്തിയാണ്. ഈ പ്രാവശ്യം എൻ്റെ അനിയന്റെ വകയായിട്ട് എൻ്റെ വീട്ടിലേക്ക് സാധനം കൊടുന്നിട്ടാ എൻ്റെ കുടുംബം ഇന്ന് കഴിഞ്ഞു പോണത്. ഈ ഒരു അവസ്ഥയിൽ നമ്മളെല്ലാവരും എത്തി. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് പോയാൽ ഒരു ഉരുൾപൊട്ടലുമല്ല, ഒരു മുല്ലപ്പെരിയാറുമല്ല, ഒരു കൊറോണയല്ല, ഒരു നിപ്പയുമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് വന്ന വലിയൊരു ആഘാതം. അത് ചിലവർ ആത്മഹത്യ ചെയ്തിട്ടാവാം, ചിലവർ മാനസികമായി തളർന്നിട്ടാവാം, ചിലവർ ശാരീരികമായി കുഴഞ്ഞു പോയിട്ടാവാം. ഒന്നുമില്ലാതിരിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും അവിവേകങ്ങൾ ആരും കാണിക്കരുത്. നമ്മളെല്ലാവരും കൂടെ ഉണ്ട്. മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ സാധിക്കണില്ല, ഈ ആളുകളെ വഴിയിലിട്ട് പോവാൻ മനസ്സ് വരുന്നില്ല, അല്ലാത്ത ഒരു ദുരുദ്ദേശങ്ങളും ഇല്ല. ഈ സൊസൈറ്റിക്ക് നിക്ഷേപം സ്വീകരിക്കാൻ പറ്റൂല, ഈ സൊസൈറ്റിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റൂല. ഈ സൊസൈറ്റി കൃത്യമായിട്ടും വരിസംഖ്യ ഉണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. ഒരു 200 രൂപ വാർഷിക വരിസംഖ്യ വാങ്ങിക്കൊണ്ടേ ഈ സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ആർക്കും എടുക്കാൻ കഴിയുള്ളൂ. കാരണം ഇതിന്റെ നടത്തിപ്പിന്റെ ചെലവിന് വേണ്ടിയിട്ട് അത് നമ്മളെ ബൈലോയിൽ തന്നെ ഉള്ളതാണ്. ഓരോ മെമ്പർമാരും ഇപ്പൊ ഫ്രീ രജിസ്ട്രേഷനിൽ വന്നവർക്കും റെസിപ്റ്റും പൈസയും വാങ്ങിയിട്ട് തന്നെ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുള്ളൂ. പിന്നെ ഓരോ മെമ്പർമാർക്കും വേണ്ടിയാണ് നമ്മൾ ഓരോ കേസും ഫയൽ ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്ട് എല്ലാവരും നമുക്ക് നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, സമയം ഒരുപാട് വൈകി. Thank you.